എന്ന് മനസ്സിലുണ്ടായാലും അതിനൊരു ചാൻസ് കിട്ടിയിരുന്നില്ല. ഇത് എവിടെ പോയിട്ടായിട്ടാണ് നമ്മളിതിനെ പഠിക്കുക എന്നുള്ളൊരു ചാൻസ് കിട്ടാതെ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഈ അക്കാഡമിയുമായി നമ്മൾ ബന്ധപ്പെടുന്നതും. ആ ബന്ധപ്പെട്ട അക്കാഡമിയിൽ ബന്ധപ്പെട്ടത് മോഹൻലാൽ പറഞ്ഞ മാതിരി പോയി പെട്ടതൊരു സിംഹത്തിൻ്റെ മടയിലാണ് നമ്മൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ എന്നെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് അബ്ബാസാണ്. എനിക്ക് 3 മക്കളാണ്. മൂത്ത മോളാണ്, 2 ആൺകുട്ടികളാണ്. ഒരാൾ സൗദി അറേബ്യയിൽ ഒരു കമ്പനി മാനേജറായി ജോലി ചെയ്യുന്നുണ്ട്. മറ്റൊരാൾ മൗലാന ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്. അവരൊക്കെ സുഖമാണ്, കല്യാണം കഴിച്ച കുട്ടികളുണ്ട്. പിന്നെ വേറെ ഇപ്പം ഇനി കൂടുതൽ പരിചയപ്പെടുത്തേണ്ട വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് മറ്റു കാര്യങ്ങളിൽ സംസാരിച്ച് നമ്മളോട് പറഞ്ഞ കാര്യം ചെയ്യാന്നുള്ളതിന് കൂടി ഞാൻ നോക്കിക്കൊണ്ട് ഇനി അടുത്ത
പ്രസംഗത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? പ്രസംഗത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
പ്രസംഗ പരിശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ ആവശ്യമായി വന്നൊരു കാര്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത് പ്രസംഗം. കാരണം ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ എന്തെങ്കിലും സംസാരിക്കേണ്ടി വരും. ആ സംസാരിക്കുമ്പോൾ നമ്മൾ അതിനൊരു തുടക്കം, ഒരു നടു, ഒരു അവസാനം, ഈ രൂപത്തിലാകുമ്പോൾ മാത്രമേ അത് പ്രസംഗമാവുള്ളൂ. മറ്റേ നമ്മൾ കാര്യം പറയാൻ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം. കാര്യങ്ങൾ പറയാൻ നമ്മൾ വിദ്യാഭ്യാസമുള്ളവരുണ്ടാവും, വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിലും ചിലർ വിദ്യാഭ്യാസമുള്ളവർ നന്നായി ആ കാര്യത്തിൽ അവർ പ്രഗത്ഭരാണെങ്കിലും അത് പ്രസംഗിച്ച് ഒരു വിഷയം ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വന്നാൽ തന്നെ അതിന് നമുക്കൊരു ഏത് തുടക്കക്കാർക്കും ഒരു ഭാവി ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പ്രസംഗം പഠിച്ച മറ്റൊരു കാര്യം ഞാൻ പറയും, നമ്മൾ മുന്നിൽ നിൽക്കണമെങ്കിൽ, ഏത് വിഷയത്തിൽ മുന്നിൽ നിൽക്കണമെങ്കിൽ നമ്മൾ പ്രസംഗം പഠിക്കണം. അതില്ലാതെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളായിരിക്കാം മറ്റൊരാളെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കാറ്. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുക ആർക്കാ? ക്രെഡിറ്റ് പൂർണ്ണമായും കിട്ടുക ഈ നമ്മൾ പറഞ്ഞു കൊടുത്ത ആൾക്ക് മാത്രമേ അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കും കൂടി അതിൻ്റെ ക്രെഡിറ്റ് കിട്ടണമെങ്കിലും അത് മനസ്സിലാക്കണമെങ്കിലും അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം. നമ്മൾ ഇതിന് ഉപകാരം കൂടി ഉണ്ടാവണം. നമ്മളൊരു സാമൂഹിക പ്രവർത്തകനാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും അതല്ല മറ്റെന്ത് മേഖലയിലാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ ഗുണം, നമുക്കും നമ്മുടെ സമൂഹത്തിനും അതിൻ്റെ ഗുണം ഫലം കിട്ടണമെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ഈ കല അഭ്യസിച്ചേ പറ്റൂ. ആ അഭ്യസിക്കുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. അപ്പോൾ ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല. മറ്റ് നമ്മളെ ക്ലാസ് തുടങ്ങിയിരിക്കുകയാണ്. ക്ലാസ്സിൽ നമ്മളെ ഫൈസൽ സാറിൻ്റെ ഉപദേശപ്രകാരം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ഭംഗിയായി ഇന്നത്തെ ദിവസം വളരെ ഭംഗിയാക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെ മനോഹരമായി പരിചയപ്പെട്ടു. ഒരുപാട് നല്ല വാക്കുകൾ. Thank you.
അസ്സലാമു അലൈക്കും.